ലണ്ടനിലെ ബക്കിംഗ്ഹാം കൊട്ടാരത്തെ നിഷ്പ്രഭമാക്കുന്ന ഒരു കൊട്ടാരം. ആയിരക്കണക്കിന് മുറികളുള്ള ഒരു വീട്. ഇത് കഥയല്ല, യാഥാർത്ഥ്യമാണ്. തെക്കുകിഴക്കൻ ഏഷ്യയിലെ ചെറിയ രാജ്യമായ ബ്രൂണയിൽ ലോകത്തിലെ ഏറ്റവും വലിയ രാജകൊട്ടാരം സ്ഥിതി ചെയ്യുന്നു. ഇസ്താനാ നൂറുൽ ഈമാൻ. 20 ലക്ഷം ചതുരശ്ര അടിയിൽ പരന്നുകിടക്കുന്ന വിശ്വാസത്തിന്റെ പ്രകാശഗോപുരം. ഇതിന്റെ ഉള്ളറകളിൽ 1788 മുറികളുണ്ട്, 257 ശുചിമുറികൾ. ഒരേ സമയം 5000 പേർക്ക് ഭക്ഷണം കഴിക്കാവുന്ന ഒരു വിരുന്നുശാല, 1500 പേർക്ക് പ്രാർത്ഥിക്കാവുന്ന ഒരു പള്ളി. ഇതിന്റെ താഴികക്കുടങ്ങൾ 22 ക്യാരറ്റ് തങ്കത്തിൽ തീർത്തതാണ്. ഇത് വെറുമൊരു കൊട്ടാരമല്ല, സുൽത്താൻ ഹസ്സനാൽ ബോൾക്കിയയുടെ സാമ്രാജ്യമാണ്. എണ്ണയും പ്രകൃതിവാതകവുമാണ് ഈ അളവറ്റ സമ്പത്തിന്റെ ഉറവിടം. അദ്ദേഹത്തിന്റെ 7000 ആഡംബര കാറുകൾ സൂക്ഷിക്കാൻ 110 ഗ്യാരേജുകൾ, പോളോ കുതിരകൾക്കായി ശീതീകരിച്ച 200 തൊഴുത്തുകൾ. ആഡംബരത്തിന് അതിരുകളില്ലാത്ത ലോകം. വെറുമൊരു വസതിയല്ല, ഒരു രാജ്യത്തിന്റെ ഭരണശിരാകേന്ദ്രം. സങ്കൽപ്പിക്കാനാവാത്ത സമ്പത്തിന്റെയും ചോദ്യം ചെയ്യപ്പെടാത്ത അധികാരത്തിന്റെയും പ്രതീകം. ഇസ്താനാ നൂറുൽ ഈമാൻ.